കൊഞ്ചം ലേറ്റായി പോയി, കൊഞ്ചമല്ല ഒരുപാട് ഒരുപാട് ലേറ്റായി പോയി. നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിൽ ആനുവൽ ഫുട്ബോൾ അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Sorry, All India Football Federation all annual football അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. Men's player of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ലാലിയൻസ്വാല ചാങ്തെയാണ്. കഴിഞ്ഞ സീസണിലും ചാങ്തെ തന്നെ ആയിരുന്നു men's player of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് വനിതാ വിഭാഗത്തിൽ ഡാലിമ ചിബറാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏറ്റവും മികച്ച വനിതാ ഫുട്ബോൾ താരമായിട്ട്. ഏറ്റവും മികച്ച വനി യുവ പുരുഷ ഫുട്ബോൾ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ ഒഡീഷ എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള is Isaac വൻലാൽ റുഫിലെയാണ് ഐസക്. പിന്നെ ഏറ്റവും മികച്ച യുവ വനിതാ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ലിൻഡ കോമാണ്. അപ്പം ഐസക് യുവതാരങ്ങളിൽ മികച്ച പുരുഷ താരവും ലിൻഡ കോം യുവതാരങ്ങളിൽ മികച്ച വനിതാ താരവുമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ പരിശീലകൻ ആരാണ് എന്നുള്ള ചോദ്യത്തിന് വളരെ പ്രസക്തിയും കാര്യങ്ങളൊന്നുമില്ല. ലിമിറ്റഡ് റിസോഴ്സ് വെച്ച് ഹൈദരാബാദിനെ പരിശീലിപ്പിക്കുകയും പിന്നെ ഇപ്പം എഫ് സി ഗോവയുടെ പരിശീലകനായി വളരെ മികച്ച സേവനം പുറത്തെടുക്കുകയും ചെയ്തിട്ടുള്ള മനാലോ മാർക്കസ് എന്ന സ്പാനിഷ് പരിശീലകനെയാണ് ഏറ്റവും മികച്ച ഇൻ പരിശീലകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിന്റെയൊക്കെ മാനദണ്ഡം എന്താണെന്നൊന്നും വലിയ പിടുത്തമില്ല. ഏതായാലും അത്യാവശ്യം ജസ്റ്റിഫയബിൾ ആയിട്ടുള്ള പുരസ്കാരങ്ങളാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തു. ഇത്തിരി ടയേർഡായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ, സോറി.